ഇറാഖിലെ സായുധ സുന്നി വിഭാഗമായ ISന്റെ ആക്രമണം ഭയന്ന് കഴിയുന്ന അർദ്ധഭരണ പ്രദേശമായ കുർദിലെ ജനങ്ങൾക്കുള്ള വൈദ്യസഹായമാണ് UAE എത്തിച്ചത്. പുനരധിവാസം ആവശ്യമായ 5 ലക്ഷം പേർ ഉണ്ടെന്ന് UN മനുഷ്യാവകാശ വിഭാഗം പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് UAEയുടെ സഹായം. 4 ട്രക്കുകളിലായി 16 ടൺ മെഡിക്കൽ ഉപകരണങ്ങളും മരുന്നുകളും UAE സഹായമായി കുർദിലെത്തിച്ചു. ISന്റെ ആക്രമണത്തിൽ വീടുകളിൽ നിന്ന് പുറത്താക്കപ്പെട്ട കുർദ് മേഖലയിലെ ജനങ്ങൾക്കുള്ള സഹായമാണിതെന്ന് അർബിലിലെ UAE consul general വ്യക്തമാക്കി.
هذه الحملة عبارة عن استمرار للمساعدات التي تقدمها دولة الإمارات لحكومة إقليم كردستان العراق لدعم أشقائنا العراقيين النازحين من المحافظات الأخرى.
ഇറാഖിലെ ISന്റെ ആക്രമണത്തിലെ ഇരകൾക്ക് പിന്തുണയായി മുൻ ദിവസങ്ങളിലും UAEയിൽ നിന്ന് സഹായമെത്തിച്ചിരുന്നു. 100 ടണ്ണിലധികം വരുന്ന അടിസ്ഥാനാവശ്യങ്ങളായിരുന്നു വിമാനത്തിൽ UAE അയച്ചത്. വരും ദിവസങ്ങളിൽ കൂടുതൽ സഹായങ്ങളുമായി 3 വിമാനങ്ങൾ കൂടി ഇറാഖിലേക്ക് അയക്കുമെന്നും റാഷിദ് അൽ മൻസൂരി കൂട്ടിച്ചേർത്തു. MediaOne, Dubai.